അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട MSFന്റെ മുക്കം മുനിസിപ്പൽ കമ്മിറ്റിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട MSFന്റെ മറ്റ് സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് തിരക്കുകളുടെ ഇടയിലാണ് പ്രിയപ്പെട്ട ഉമർ അബ്ദുള്ള പ്രിയങ്കരനായിട്ടുള്ള മോയിൻ സാഹിബിന്റെ വേർപാടിന്റെ ഈ അഞ്ചാണ്ട് തികയുന്ന ദിവസം ഇന്നലെയായിരുന്നു അഞ്ചാമത്തെ ആണ്ട്. അതിനോടനുബന്ധിച്ച് അദ്ദേഹത്തെ ഒന്ന് അനുസ്മരിക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രൂപത്തിൽ UDFന്റെ സീറ്റ് ചർച്ചകളും അതോടൊപ്പം തന്നെ മറ്റ് ചില ചർച്ചകളുമൊക്കെ വളരെ ഗൗരവമായി നടക്കുന്നതുകൊണ്ട് രാവിലെ തുടങ്ങിയാൽ പലപ്പോഴും പാതിരാവ് ആകുമ്പോഴാണ് നമുക്ക് ഒന്ന് സ്വസ്ഥമായി സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഇന്ന് രാവിലെ വീണ്ടും അദ്ദേഹം ഉമറിനെ വിളിച്ചിട്ട് ഇന്ന് നിങ്ങളൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഒരു 1:30 മണിക്ക് സമയം നൽകിയതാണ്. പക്ഷേ ഇപ്പം ഞാൻ പങ്കെടുത്തുകൊണ്ടിരുന്ന മീറ്റിങ്ങും ചില ആളുകളുമായുള്ള സംസാരമൊക്കെ തീർന്നത് 1:45-നാണ്. അതുകൊണ്ടാണ് നേരം വൈകിയത് എന്ന് ആമുഖമായി പറയുന്നു. നേരം വൈകിയതുള്ള എന്റെ ഖേദം ആദ്യമായി അറിയിക്കട്ടെ. എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും പ്രിയങ്കരനായിട്ടുള്ള മോയിൻ സാഹിബിനെ കുറിച്ച് സംസാരിക്കുന്നതിനും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമൊക്കെ തിരക്കുകൾ വിഘാതമായി വരാറില്ല. നവംബർ 9 2020 സ്വാഭാവികമായും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടായ, വലിയ സങ്കടമുണ്ടായ ഒരു ദിനമായിരുന്നു. മൊയ്യൂർ സാഹിബ് ഒരു അസുഖബാധിതനായി ചികിത്സയിലാണെന്നുള്ള വിവരം നമുക്കതിനു മുമ്പ് 2-3 മാസം മുമ്പ് തന്നെ നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ളതായിരുന്നു. അങ്ങനെ അദ്ദേഹം അസുഖബാധിതനായതും വളരെ പെട്ടെന്നായിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് അസുഖബാധിതനായിട്ടുള്ള അദ്ദേഹം പരമാവധി മനക്കരുത്തോടു കൂടി റബ്ബിന്റെ ഖലാ എന്നുള്ള നിലക്ക് അസുഖത്തെ നേരിടുന്നതിനും മനക്കരുത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനും ശ്രമിച്ചിരുന്നു. എന്നാൽ റഹ്മാനായ റബ്ബിന്റെ അലംഘനീയമായ വിധിക്ക് വിധേയമായിക്കൊണ്ടാണ് അദ്ദേഹം 2020 നവംബർ മാസം 9-ാം തീയതി രാവിലെ വെളുപ്പിന് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞിട്ടുള്ളത്.
ആ ഒരു വേർപാടിന് ശേഷം ഒരുപാട് അനുസ്മരണ പരിപാടികളിലും അല്ലാതെ പല ആളുകളുമായി സംസാരിക്കുമ്പോഴുമൊക്കെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പലപ്പോഴായി ഞാൻ പങ്കുവച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എത്രത്തോളം പങ്കുവെക്കും തോറും കൂടുതൽ കൂടുതൽ പറയാനുള്ളത് എൻ്റെ മനസ്സിലേക്ക് തികട്ടി തികട്ടി വരുന്നത് എനിക്ക് ഉത്തമ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യവുമാണ്. ഈ 5 വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ ഓർക്കാത്തൊരു ദിവസവും എനിക്കുണ്ടായിട്ടില്ല എന്ന് ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ച് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും. രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ പ്രാർത്ഥനകളിൽ അദ്ദേഹത്തെ ഓർക്കാത്ത, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും ഇതുവരെ കടന്നുപോയിട്ടില്ല. എൻ്റെ മാതാപിതാക്കൾക്കും അദ്ദേഹത്തെയും ആണ് ആദ്യമായി ഞാൻ പരിഗണിക്കുക. പിന്നീടാണ് മറ്റ് പ്രാർത്ഥനകളിലേക്കൊക്കെ കടക്കാറുള്ളത്. കാരണം അദ്ദേഹം ഞാനുമായിട്ടുള്ള ആത്മബന്ധത്തേക്കാൾ ഉപരി അദ്ദേഹത്തിൽ ഞാൻ കണ്ട ഏറ്റവും സവിശേഷമായ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ, എത്രയോ സീനിയറായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ UDFൻ്റെ ഒരു നേതാവാണ് ബഹുമാനായിട്ടുള്ള സി. മോയിൻകുട്ടി സാഹിബ്. അദ്ദേഹം താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡൻ്റായി ഒരുപാട് കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അന്ന് ജില്ലാ പഞ്ചായത്തിന് പകരം ഉണ്ടായിരുന്ന ജില്ലാ കൗൺസിലിൽ അദ്ദേഹം 5 കൊല്ലക്കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നീട് കൊടുവള്ളിയിലും അതിനുശേഷം തിരുവമ്പാടിയിലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും 2011 മുതൽ 2016 വരെ തിരുവമ്പാടിയിലും അദ്ദേഹം MLA, അങ്ങനെ 3 പ്രാവശ്യം അദ്ദേഹം കേരള നിയമസഭയിൽ സാമാജികനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷമിക്കണം, ഞാൻ ഈ ഫോൺ കോൾ വരില്ലേ, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഡിക്ലറേഷൻ വന്നതോടുകൂടിയുള്ള വരവുണ്ട്. ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്ന തിരക്കിൽ വരുന്ന ഗ്യാപ്പാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നതപ്പോൾ പ്രിയപ്പെട്ട മോയിൻ സാഹിബുമായിട്ടുള്ള എനിക്കുള്ള ബന്ധം എന്ന് പറയുന്നത്, ഞാൻ പ്രീ ഡിഗ്രി MMA കോളേജിൽ കഴിഞ്ഞ് ഡിഗ്രിക്ക് BA എക്കണോമിക്സിന് ചേർന്ന് കഴിഞ്ഞ സമയത്താണ് ഞാൻ പലപ്പോഴും താമരശ്ശേരി അന്നത്തെ പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ടുള്ള സൈദുക്കിയും അതുപോലെ തന്നെ ഉമ്മർമാഷൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോകുന്ന സമയത്തൊക്കെ ബഹുമാനപ്പെട്ട മോയിൻ സാഹിബ് അവിടെ കാരാടി ലീഗ് ഹൗസിലുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് ആ ഡിഗ്രി കോഴ്സ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് നാട്ടിലെത്തി. നാട്ടിൽ സ്വന്തം മൈഷത്ത് നോക്കുന്ന സമയത്ത് തന്നെ അതോടൊപ്പം തന്നെ ഞാൻ യൂത്ത് ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി. പ്രസിഡന്റ് ഒരു അബു കുമ്പാറ എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു. ആ സമയത്ത് പ്രത്യേകിച്ച് കൂടരഞ്ഞി പോലുള്ളൊരു പ്രദേശത്ത് മുസ്ലിം ലീഗിന് വളരെ ചുരുങ്ങിയ പങ്കാളിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കമ്മ്യൂണിറ്റി തന്നെ വളരെ കുറവായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി അന്നൊക്കെ എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു പോലീസ് സ്റ്റേഷൻ വിഷയമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ബന്ധപ്പെടാനുള്ള ഒരാൾ താമരശ്ശേരിയിൽ ബഹുമാനപ്പെട്ട ബാപ്പുക്കായി ആയിരുന്നു. അന്ന് അദ്ദേഹത്തെ വീട്ടിൽ വിളിച്ചാൽ ലാൻഡ് ഫോണിൽ കിട്ടും, അല്ലെങ്കിൽ പിന്നീട് അദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാണണമെങ്കിൽ താമരശ്ശേരി ഗസ്റ്റ് ഹൗസിലോ കാരാടി ലീഗ് ഹൗസിലോ പോകണം. അങ്ങനെ അദ്ദേഹവുമായി നിരന്തരം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴൊക്കെ ബന്ധപ്പെടേണ്ടി വന്നു. പിന്നീട് അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ട് ഒരു ഗ്യാപ്പൊക്കെ വന്ന സമയത്ത് പിന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായി ഞാൻ എന്നെ ഇവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ യോഗം വിളിച്ചു ചേർത്ത് ആ യോഗത്തിൽ ഉദ്ഘാടനം ചെയ്തത് പ്രിയപ്പെട്ട മോഹിൻ സാഹിബാണ്. അന്ന് അദ്ദേഹം കൊടുവള്ളി MLA ആണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്രയാസമൊക്കെ പറഞ്ഞെങ്കിലും ബഹുമാനപ്പെട്ട മോഹിൻ സാഹിബ് അത് കാസിം പ്രസിഡൻ്റായി നിൽക്ക്, എന്നാലേ നമുക്ക് കാര്യം ഇവിടെ കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അന്ന് സൈദിക്കും ഉമർ മാസ്റ്ററും ഒക്കെ വന്ന യോഗത്തിലാണ് EK ഉണ്ണി മോഹിൻ സാഹിബൊക്കെ ഉണ്ടായിരുന്നു, ദാറുൽ ഉലൂം LP സ്കൂളിൽ വെച്ചിട്ട് താഴെ കൂടരഞ്ഞി. ആ യോഗത്തിൽ വെച്ചിട്ട് എന്നെ പ്രസിഡൻ്റായി തിരഞ്ഞെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അന്ന് 2001-ലാണ്, സോറി 97-ലാണ്, 997-ലാണ്, 997 മുതൽ ഞാൻ പഞ്ചായത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റായി പ്രവർത്തിച്ചു. 2001 വരെ ഞാൻ പഞ്ചായത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റായി കൂടരഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു 2000-ൽ, 2000-ൽ. അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയി വരുമെന്നുള്ളതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട 2020 ഒക്ടോബർ മാസം കഴിഞ്ഞ് 2020 ജനുവരി ആയപ്പോഴത്തേക്ക് തന്നെ ഞാൻ പ്രസിഡന്റ് സ്ഥാനം ഞാൻ തന്നെ ഫോണ് വന്നിട്ടൊരു രക്ഷയില്ല, സോറി. പിന്നെ 2021 ജനുവരി മാസം ഞാൻ പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു അദ്ദേഹത്തിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ. അദ്ദേഹം 2021 ഏപ്രിൽ മാസം അദ്ദേഹം തിരുവമ്പാടിയുടെ സ്ഥാനാർത്ഥിയായി വന്നു. ആദ്യം അദ്ദേഹം ഞാൻ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അദ്ദേഹം കൊടുവള്ളിയിലെ MLA ആണ്. 21 ഏപ്രിൽ മാസം തിരുവമ്പാടിയിലെ ഇലക്ഷനിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായി വന്നു. അദ്ദേഹം MLA ആയി ജയിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം ജയിച്ച് അദ്ദേഹം മുന്നോട്ട് പോകുന്നതോടുകൂടി ഞാൻ 2003 ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി വന്നു. അതോടുകൂടി പിന്നെ നമ്മുടെ ജൂറിസ്ഡിക്ഷൻ MLA ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റ് നോക്കുള്ള നിലക്ക് വലിയ ഐക്യത്തോടുകൂടിയുള്ള പ്രവർത്തനം മലയോര കുടിയേറ്റ മേഖലയുടെ വികസന സ്വപ്നങ്ങൾക്ക് ശരിക്ക് ചിറക് വിരിച്ചത് അന്നാണ്. നമ്മളെന്ത് കാര്യം അദ്ദേഹത്തിനോട് പ്രസന്റ് ചെയ്താലും അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുകയും, മാത്രമല്ല ഈ അന്നത്തെ കാലത്ത് ഈ പൂവാർന്നോട് കക്കാടംപൊയിൽ, അതുപോലെ തന്നെ തിരുവമ്പാടിയുടെ പല മലയോര ആനക്കമ്പൊയിൽ, മുത്തപ്പമ്പുഴ, അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന കരിമ്പ് പ്രദേശങ്ങൾ, കോടഞ്ചേരി പഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളൊക്കെ ഈ മലയോര കുടിയേറ്റ മേഖലയുടെ കിഴക്കൻ മേഖലയിൽ അന്ന് 4 വീൽ ജീപ്പേ പോവുള്ളൂ. 4 വീൽ ജീപ്പ് തന്നെ കയറി ചെന്നാലും ചിലപ്പോൾ പിന്നെ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് പിന്നെ നടക്കേണ്ടി വരും. അന്നൊക്കെ മോയിഡ് സാഹിബ് ഒരു യുവാവിൻ്റെ ആവേശത്തോടു കൂടിയാണ് അന്ന് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പരിണിത ഫലം എന്ന് പറയുന്നത് നമ്മുടെ പല ഗ്രാമങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കാൻ വർഷകാലങ്ങളിൽ പുഴയിൽ പാലമില്ലായിരുന്നു, പുഴയ്ക്ക് കുറുകെ തോണിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു 2001 2001 2006 കാലഘട്ടം ഈ നമ്മുടെ തിരുവമ്പാടി നിയോജകമണ്ഡലത്തിൻ്റെ ശരിക്കൊരു വികസന കുതിപ്പിൻ്റെ കാലഘട്ടം ആയിരുന്നു. അതിൻ്റെ ബേസിക് വികസനം അന്നാണ് തുടങ്ങിയത്. എൻ്റെ പല വോയിസ് ക്ലിപ്പുകളും സെൻറ്റൻസ് മുറിയുന്നതിൻ്റെ ഇടയ്ക്ക് കോൾ വരുമ്പോൾ ഞാനത് സെൻഡ് ചെയ്യുകയാണ്, സദയം ക്ഷമിക്കണം. പിന്നെ അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ വലിയ മുന്നേറ്റം നമ്മളെ മലയോര കുടിയേറ്റ മേഖലയിൽ വലിയ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള പദ്ധതികളാണ് അദ്ദേഹം ആവിഷ്കരിച്ചത്. ഇന്ന് നമ്മളെ മണ്ഡലത്തിൽ കാണുന്ന ഒട്ടുമിക്ക പദ്ധതികളുടെയും ആശയങ്ങളും ബേസും അതിൻ്റെ തുടക്കമൊക്കെ അദ്ദേഹത്തിൻ്റെ കാലത്താണ്. പല പദ്ധതിയും അന്ന് ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ടിന് പകരം ഡീറ്റെയിൽ എസ്റ്റിമേറ്റാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കാലത്ത് എല്ലാ ബഡ്ജറ്റിലും അദ്ദേഹം അന്ന് മാണി സാറിനെയും അതോടൊപ്പം തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന Oommen Chandy sir, sorry AK Antony സാറിനെയൊക്കെ പോയി കണ്ട് പലപ്പോഴും അദ്ദേഹം മണ്ഡലത്തിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അത്രയധികം ഒരു സ്വന്തം കാര്യത്തേക്കാൾ ഉപരി ഒരാവശ്യം അദ്ദേഹത്തിന് മുന്നിൽ മലയോര മേഖലയിൽ നിന്നും തിരുവമ്പാടി മണ്ഡലത്തിൻ്റെ പരിധിയിൽ നിന്നൊക്കെ ആവശ്യപ്പെടുന്നതൊക്കെ അദ്ദേഹം വലിയ പ്രാധാന്യത്തോടെ. അങ്ങനെയാണ് താമരശ്ശേരി മിനി സിവിൽ സ്റ്റേഷനും ഒക്കെ അന്ന് അവിടെ ഉണ്ടായത്. താമരശ്ശേരി അന്ന് നമ്മളെ ഭാഗമാണ്, താമരശ്ശേരി ഓമശ്ശേരിയൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വികസന കുതിപ്പിൻ്റെ തുടക്കം കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിലായിരുന്നു. പിന്നീട് അദ്ദേഹം പിന്നെ 2006 പുതിയ തെരഞ്ഞെടുപ്പ് വന്നപ്പം അന്ന് ഉമ്മർമാഷാണ് നമ്മുടെ, അല്ല മായിനാജിയാണ് നമ്മുടെ സ്ഥാനാർത്ഥിയെ വന്നത്. നിർഭാഗ്യവശാൽ അന്ന് പരാജയപ്പെട്ടു. പിന്നീട് 2006 ഡിസംബറിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നു. ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രിയപ്പെട്ട ഉമ്മർമാഷ് മത്സരിച്ചു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ടിന് നമ്മൾ പരാജയപ്പെട്ടു. പക്ഷെ ആ ഒരു 5 കൊല്ലം നമ്മൾ പ്രതിപക്ഷത്തിരുന്നപ്പോഴും മോഹൻ സാഹിബ് ഈ മണ്ഡലത്തിൻ്റെ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി ഇടപെടുകയും നമുക്ക് അപ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും നമുക്കൊരാശ്രയമായി. ഇപ്പം പലരും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ നമുക്കൊരു ധൈര്യമായിരുന്നു ബഹുമാനപ്പെട്ട മോഹൻ സാഹിബ്. നമുക്ക് ഒരു അനീതി കണ്ടാൽ അല്ലെങ്കിൽ ഒരു നീതി നിഷേധം കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നും അധികാര ഭാഗത്തു നിന്നൊക്കെ ശക്തമായ ഇടപെടലുണ്ടാകും. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ധൈര്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട മോഹിത് സാഹിബ് താമരശ്ശേരി ഉണ്ട്, അവിടെ കാരാടി വാബ്കായി ഉണ്ട്, വീട്ടിലോ അല്ലെങ്കിൽ ആ കാരാടിയിലോ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അന്ന് താമരശ്ശേരിയിൽ ചെല്ലുന്നൊക്കെ സമയത്ത് DYSP എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്നുള്ള പരിഗണന നിൽക്കുന്ന സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉള്ള ഒരു വലിയ ബീഭത്സമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അന്ന് പോലീസിനെ കുറിച്ച് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഈ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ഞാൻ മാത്രമല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം, അദ്ദേഹം എന്നാൽ നിങ്ങൾ പോയിക്കോളൂ ഞാൻ വിളിച്ചു പറയാമെന്നുള്ളൊരു നിലപാടില്ല. അദ്ദേഹം ചെന്നവരുമായിട്ട് നല്ല ബന്ധമുള്ള അവരെ കയ്യെ പിടിച്ചിരുന്ന നടക്കും. മൂപ്പര് ഒരു തുണിയുടെ ഒരു തുമ്പും അദ്ദേഹത്തിൻ്റെ ഇപ്പുറത്തെ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ടാവും, മറ്റേ കയ്യിൽ ഈ വന്ന ആളെ കൈ പിടിച്ചിട്ട് വളരെ കാഷ്വലായിട്ട് അദ്ദേഹം ex-MLA എന്നുള്ളതുണ്ട്, പാർട്ടിയുടെ നേതാവാണ്. ആ സമയത്ത് അങ്ങോട്ട് അതിനാദ്യം മുതലുള്ള തീരുമാനം, MLA ആയപ്പോഴും MLA അല്ലായിരുന്നപ്പോഴൊക്കെ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മാന്യമായിട്ട് പറയും, സൗഹൃദത്തിൽ പറയും. അദ്ദേഹം പറയുന്നതിൽ അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യം നടപ്പിലാക്കിയിട്ടേ അദ്ദേഹം തിരിച്ചു വരുള്ളൂ. അത് എത്ര ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഒരു ഷാഠ്യമായിട്ട് ഞാൻ കണ്ടത്. അതാണ് പൊതുപ്രവർത്തന രംഗത്ത് ഇന്ന് നമ്മൾക്ക് പലർക്കും ഇല്ലാത്ത ഒരു രീതി. കാരണം പലരും നമ്മളുൾപ്പെടെ എല്ലാവരും ചിലതൊക്കെ കാണിച്ചു കൂട്ടിയിട്ടൊക്കെയാണ്. എൻ്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മളെ അടുത്ത് ഒരാൾ വന്നാൽ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, അത് നടന്നോളുന്നില്ല, ബോധ്യപ്പെടുത്തുക. അതിനപ്പുറം അദ്ദേഹം അത് അദ്ദേഹത്തെ സമീപിക്കുന്ന എന്ത് വിഷയവുമായി ബന്ധപ്പെട്ട്, അത് പോലീസാണെങ്കിലും മറ്റ് അധികാരികളെ ബന്ധപ്പെട്ടാണെങ്കിലും ജില്ലാ കളക്ടറാണെങ്കിലും മറ്റ് ഉയർന്ന തലത്തിൽ എന്ത് കാര്യമാണ് അദ്ദേഹം അത് നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ ശ്രമം, അതിൻ്റെ ഒരു കൃത്യമായ ദിശാബോധം അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് പൊതുപ്രവർത്തകരിൽ നിന്നുള്ള അദ്ദേഹത്തെ വ്യതിരിക്തനാക്കിക്കൊണ്ടിരുന്നത്. ഞാൻ കുറേ കോളുകൾ ഇങ്ങനെ ഡിനൈ ചെയ്യാണ്, പക്ഷേ അതങ്ങനെ മുന്നോട്ട് എനിക്ക് പോകാൻ കഴിയില്ല. കാരണം എല്ലാം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് വല്ലാതെ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഒരുപാട് കാര്യങ്ങൾ മോഹൻ സാഹിബിനെ കുറിച്ച് പറയാനുണ്ട്. ഏതായാലും ശരി, മുക്കം മുനിസിപ്പൽ കമ്മിറ്റി, MSFിൻ്റെ മുക്കം മുനിസിപ്പൽ കമ്മിറ്റി ഇത്തരമൊരു ബഹുമാനപ്പെട്ട മോഹൻ സാഹിബിൻ്റെ ഈ അഞ്ചാണ്ട് ഇവിടെ പറഞ്ഞിട്ട് അഞ്ചാണ്ട് തികയുന്ന ഈ സമയത്ത് ഇത്തരമൊരു ഓർമ്മ പെടുത്തൽ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മോഹൻ സാഹിബിൻ്റെ ഒരു അനുസ്മരണം ഓൺലൈനായിട്ട് നിങ്ങൾ സംഘടിപ്പിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. പാർട്ടി മുസ്ലിം ലീഗ് നിയോജക കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ അനുസ്മരണം നമ്മൾ വലിയ രൂപത്തിൽ നടത്തി. ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ള ഒരു മുസ്ലിം ലീഗ് നേതാവിൻ്റെ ഒരു അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ അനുസ്മരണം 2021 നടത്തിയപ്പോഴാണ്. അത് നമ്മളെ പുതുപ്പാടി പഞ്ചായത്തിലെ പിന്നെ ലിസ കോളേജ് ക്യാമ്പസിലായിരുന്നു. ബഹുമാനപ്പെട്ട പിന്നെ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തോടൊപ്പം വലിയ അന്നത്തെ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാക്കന്മാരും ഒക്കെ വന്നിട്ടാണ് പരിപാടി നമ്മൾ നടത്തിയത്. അദ്ദേഹത്തിന് അത്രത്തോളം ആദരവ് നമ്മൾ കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയെ പ്രോഗ്രാമിലേക്ക് നമ്മൾ കൊണ്ടുവന്നത്. പലപ്പോഴും നമ്മുടെ പല നേതാക്കന്മാരും ചോദിച്ചിരുന്നു, ഞങ്ങളൊന്നും ഒരു പരിപാടി ചോദിച്ചിട്ട് അദ്ദേഹത്തെ കിട്ടുന്നില്ലല്ലോ, എങ്ങനെ സാധിച്ചു? പക്ഷേ നമ്മളൊരു വലിയ താല്പര്യത്തോടു കൂടി ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി എന്നെ അത് ഉദ്ഘാടനം ചെയ്യണമെന്ന് ആഗ്രഹത്തോടു കൂടിയാണ് അന്ന് ചെയ്തത്. രാഹുൽ ഗാന്ധി അതോടൊപ്പം തന്നെ മുനവർ തങ്ങളൊക്കെ പങ്കെടുത്തു. രണ്ടാമത്തെ വർഷം നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രിയപ്പെട്ട പിന്നെ മുനവർ തങ്ങൾ അല്ല സാദിഖ് തങ്ങൾ വെച്ച് നടത്തി. പിന്നീട് നമ്മൾ ബഹുമാനപ്പെട്ട മുനവർ തങ്ങൾ അതുപോലെ തന്നെ കുഞ്ഞാൽ സാഹിബിനെ കുറിച്ച് നടത്തി. അങ്ങനെ നമ്മൾ ബഹുമാനപ്പെട്ട മോഹൻ സാഹിബിന് നൽകാവുന്ന വേർപിരിഞ്ഞതിന് ശേഷം നൽകാവുന്ന വലിയ പരിഗണന നൽകിക്കൊണ്ടാണ് ഇപ്പോഴും എല്ലാ പ്രവർത്തനങ്ങളിലും മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. ഏത് പ്രവർത്തനം നമ്മൾ നടത്തുമ്പോഴും നമുക്കൊരു ഒരു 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 എന്താ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കൃത്യമായ ഒരു ദിശ നൽകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ മാതൃകയും അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളുമാണ്. ഇപ്പോഴും നമ്മൾക്കറിയാം, ഇപ്പോഴും നമുക്കറിയാം, കുടുംബങ്ങളാണെങ്കിലും അതുപോലെ സംഘടനയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ അതിൻ്റെ രൂപത്തിൽ ക്രമീകരിച്ച് പോകുന്നതിനപ്പുറം പരിധി വിടുമ്പോൾ നമ്മുടെ പ്രവർത്തകർ, അത് നമ്മുടെ നിയോജകമണ്ഡലത്തിലോ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലോ മാത്രമല്ല, ഞാനൊരു പ്രാവശ്യം തിരുവനന്തപുരത്ത് കഴിഞ്ഞ കാലത്ത് ഒരു പരിപാടിക്ക് വന്ന സമയത്ത് അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഗ്രൂപ്പിൽ വലിയ റീച്ചിലോടുന്ന ബഹുമാനപ്പെട്ട മോഹൻ സാഹിബിൻ്റെ പ്രസംഗമുണ്ട്. അച്ചടക്കം പാലിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗ്രൂപ്പിൽ കാണുന്ന ബഹുമാനപ്പെട്ട മോഹൻ സാഹിബിൻ്റെ ഒരു പ്രസംഗം ഞാൻ മനസ്സിലാക്കുന്നത് ഷെയ്ൻ ബാഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ പരിപാടിയിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ശരി, അത്രയധികം അദ്ദേഹത്തെ ജനങ്ങൾ മനസ്സിലേറ്റിയൊരു നേതാവാണ്. ആ ഒരു നേതാവിൻ്റെ വിടവ് എന്ന് പറഞ്ഞത് ഈ കാലികമായി ഇപ്പോൾ താമരശ്ശേരിയിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ നടക്കുന്ന പുതിയ ഈ പോലീസ് അക്രമമൊക്കെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാകുമ്പോൾ അല്ലെങ്കിൽ കൂട്ടായി ഞാനും PG general secretary ഒക്കെ ആയിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ മുഹമ്മദ് മാഷ് ഉൾപ്പെടെ എല്ലാവരും സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യം, മോയിൻകുട്ടി സാഹിബിൻ്റെ ഒരു വിടവ്, അദ്ദേഹത്തിൻ്റെ ഒരു അസാന്നിധ്യം നമ്മൾക്ക് പലപ്പോഴും ഇപ്പം കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളാണ്. മോയിൻകുട്ടി സാഹിബ് ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ് ആളുകൾ. ഇപ്പം ഇന്നലെ ഞാൻ PG ഒക്കെ കരിമ്പാലക്കുന്നിൽ അവിടെ ഒരു മരണം ഉണ്ടായിട്ട് അവിടെ പോയപ്പോൾ അവിടെ പെട്ട ആ മരിച്ച വാപ്പയുടെ മക്കൾ അവിടെ കേസിൽ പ്രതികളായി ഒളിവിലാണ്. അവർക്ക് മയ്യത്ത് കാണാൻ വന്നപ്പോഴത്തേക്ക് അവിടെ പോലീസ് വരികയും ഒക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ആ മയ്യത്തൊക്കെ കണ്ട് അവരൊക്കെ പോയി, അവരൊക്കെ മയ്യത്ത് കണ്ടുപോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ എന്നോട് അവിടെയുള്ളൊരു മറ്റു സമുദായത്തിൽപ്പെട്ട രണ്ടാളുകൾ പറയാണ്, മോയിൻകുട്ടി സാഹിബ് ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഇവിടെ നടക്കില്ലായിരുന്നു, പോലീസ് ഈ ഏരിയയിലേക്ക് വരില്ലായിരുന്നു. അതാണ് സാധാരണ ജനത്തിൻ്റെ വിശ്വാസം. അതിൽ ലീഗോ UDFോ അല്ലെങ്കിൽ മുസ്ലിം സമുദായമോ എന്നൊന്നുമല്ല, എല്ലാവരും വിശ്വസിക്കുന്നത്. അത് അദ്ദേഹം നേടിയെടുത്ത, അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹം നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചപ്പോൾ നേടിയെടുത്തൊരു വിശ്വാസമാണ്. ആ വിശ്വാസമാണ് സാധാരണ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. റഹ്മാനായ റബ്ബ് അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം വിജയപ്രദമാകട്ടെ, അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ, അദ്ദേഹത്തെ നമ്മെയുമൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ റഹ്മാനായ റബ്ബ് ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഈ പരിപാടി സംഘടിപ്പിച്ച MSFന്റെ മുനിസിപ്പൽ കമ്മിറ്റി ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, പക്ഷേ ഇന്നത്തെ സാഹചര്യം അതിനനുകൂലമല്ലാത്തതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഫിസിക്കലായിട്ട് തന്നെ പുതിയ തലമുറയുമായി ഇത്തരം കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം. കാരണം എല്ലാവരും അറിയണം, നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ സ്മരണികയിലോ അല്ലെങ്കിൽ മറ്റ് പ്രസംഗത്തിലൊന്നും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹവുമായി കഴിഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, ഈ 95 കാലം മുതൽ ഈ അദ്ദേഹം മരിക്കുന്ന ഈ 2000 വരെയുള്ള കാലഘട്ടത്തിൽ, അല്ല സോറി 2020 വരെയുള്ള കാലഘട്ടത്തിലുള്ള ജീവിതത്തിലെ ഓരോ ദിവസവും അദ്ദേഹത്തോട് അത്രയധികം ഇടപഴകി ജീവിച്ച ഒരാളെന്ന നിലയ്ക്ക് എൻ്റെ മനസ്സിൽ എല്ലാ ഓർമ്മകളും ഇപ്പോഴും തട്ടി തട്ടി വരുന്നുണ്ട്. ഇപ്പോഴൊക്കെ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നടക്കുന്ന പല വികസന പ്രവർത്തനങ്ങളും അദ്ദേഹം വന്ന് 2011 മുതൽ 16 വരെ MLA ആയിരുന്ന സമയത്ത് അദ്ദേഹം എത്രത്തോളം ആ ഒരു പ്രവർത്തനം തുടങ്ങുന്നതിനും ഒക്കെ എന്തെല്ലാം തീക്ഷ്ണമായ പ്രവർത്തനം നടത്തിയെന്ന് ഉത്തമ ബോധ്യമുള്ള വ്യക്തി തന്നെ. മുക്കം മുനിസിപ്പാലിറ്റി, മുക്കം പിന്നെ മുനിസിപ്പാലിറ്റി ആക്കുന്ന വിഷയം, അതോടൊപ്പം തന്നെ മുക്കത്ത് നിർമ്മിച്ചിട്ട് പൂർത്തിയാക്കിയിട്ടുള്ള നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ, അതൊക്കെ വലിയ തർക്കത്തിലായിരുന്നു എവിടെ നിർമ്മിക്കണം എന്നൊക്കെയുള്ളത്. അതൊക്കെ ഒരു മസീലത്ത് നടത്താൻ, ഒരു പഞ്ചായത്ത് പറഞ്ഞ വിഷയങ്ങൾ രമ്യമായി എല്ലാവരെയും മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്രയധികം കഴിവുള്ള ഒരു നേതാവിനെ എൻ്റെ മുന്നിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അതേപോലെ അതേ കോമ്പസിൽ അതേ മറ്റേ കോമ്പൗണ്ടിൽ തന്നെ ഫയർ സ്റ്റേഷൻ, അതുപോലെ മുക്കത്തെ മുക്കരബന്ധിത പാലം, അതുപോലെ തുഷാരഗിരിയിലെ ടൂറിസം ഡെസ്റ്റിനേഷനിലെ ഏറ്റവും ഉയരം കൂടിയ പാലം, കണ്ടപ്പഞ്ചാലിലെ ആർച്ച് പാലം, അങ്ങനെ നമ്മുടെ തെയ്യത്തുംകടവ് പാലം, അങ്ങനെ ഒരുപാട് ഒരുപാട്. അതുപോലെ ഇപ്പോൾ നമ്മളെല്ലാവരും ടൂറിസം കേന്ദ്രം ആശ്രയിക്കുന്ന കോടഞ്ചേരിയിലെ തുഷാരഗിരി, കോടഞ്ചേരി തുഷാരഗിരിയിലേക്കുള്ള BMBC road, ഇപ്പോൾ എല്ലാ റോഡും BMBC ചെയ്യണമെന്നുള്ള സ്റ്റാൻഡേർഡ് ഉണ്ട്. BMBC road നമ്മുടെ മേഖലയിലൊന്നും സുപരിചിതമല്ലാത്ത കാലത്ത് പോലും മോദി സാഹിബ് വന്ന് തിരുവനന്തപുരത്ത് മന്ത്രിമാരെയൊക്കെ പോയി കണ്ട് സമ്മർദ്ദം ചെലുത്തി നടപ്പിലാക്കിയ റോഡാണതൊക്കെ. അത്തരം ഒരുപാട് ഒരുപാട് വികസനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹത്തിന് ഏറ്റവും വലിയ സംഭാവന 2011-16 കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം 105ഓളം വിദ്യാഭ്യാസ സ്ഥാപനം, പ്രൈമറി വിദ്യാഭ്യാസം മുതൽ ഹൈസ്കൂൾ വരെ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം ഡിജിറ്റൽ ക്ലാസ് റൂം കൊടുത്തു. ഇന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഡിജിറ്റലായിട്ടാണ് ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്. പക്ഷേ വലിയ ദീർഘവീക്ഷണത്തോടുകൂടി അന്ന് അദ്ദേഹം നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് 2011-16 കാലഘട്ടത്തിൽ നമ്മുടെ നിയോജകമണ്ഡലത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റേ ഡിജിറ്റൽ ക്ലാസ് റൂം. അന്ന് തിരുവനന്തപുരത്ത് വെച്ചിട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രിയപ്പെട്ട ബഷീർക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മോയിൻകുട്ടിയുടെ ഒരു ദീർഘവീക്ഷണമാണത്. അതുപോലെ അത്രയധികം കാഴ്ചപ്പാടുള്ള, പിന്നെ എല്ലാവരെയും കേൾക്കാനും ആ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്. ഏതായാലും നമുക്കൊക്കെ പോകേണ്ടതാണ്. അതിന് മുന്നേ ബഹുമാനപ്പെട്ട മൗലവി സാഹിബ് പോയി. അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം കൂടുതൽ ധന്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ ഒരിക്കൽ കൂടി നിയോജക മുസ്ലിം ലീഗ് കമ്മിറ്റി വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തിരക്കിൻ്റെ സമയത്തായതിൻ്റെ പേരിൽ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.